thiruvananthapuram മുതലപ്പൊഴിയിലെ മണൽ നീക്കം മെയ് 30-ാം തീയതിക്കുള്ളിൽ പൂർത്തിയാക്കുമെന്ന് ജില്ലാ ഭരണകൂടം. സമരസമിതി നേതാക്കളുമായി ജില്ലാ കളക്ടർ നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. നാളെ മുതൽ ചന്ദ്രഗിരി ഡ്രഡ്ജറും ചേറ്റുവായിൽ നിന്ന് എത്തിച്ച ഡ്രഡ്ജറും പ്രവർത്തിച്ചു തുടങ്ങും. സാങ്കേതികമായുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല എങ്കിൽ നിലവിൽ അറിയിച്ചിട്ടുള്ള കാലാവധിക്കുള്ളിൽ മണൽ നീക്കം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ജില്ലാ ഭരണകൂടം സമരസമിതിയെ അറിയിച്ചത്.
വർക്ക് ചെയ്യുവാനുള്ള എല്ലാ വിധ സംവിധാനങ്ങളും നമ്മളവിടെ ഒരുക്കി തരും. നിങ്ങളുടെ ജോലി ചെയ്യുന്നതിന് യാതൊരു തടസ്സവും അവിടെ ഞങ്ങളുടെ പ്രദേശവാസികളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഭാഗങ്ങളിൽ നിന്നോ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആവശ്യപ്പെട്ട നാല് കാര്യങ്ങൾ, അതിൽ ഏറ്റവും കൂടുതൽ മണിക്കൂർ, പരമാവധി മണിക്കൂർ ഡ്രഡ്ജ് ചെയ്തുകൊണ്ട് വരും ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ മണിക്കൂർ ഡ്രഡ്ജ് ചെയ്തുകൊണ്ട് മണൽ മാറ്റം നടത്തുവാനായിട്ടുള്ള ശ്രമം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ചേറ്റുവയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മിനി ഡ്രഡ്ജർ, അവിടുത്തെ MLA-യും കൂടി ബന്ധപ്പെട്ട്, അക്ബർ MLA-യും കൂടി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനോടൊപ്പം തന്നെ പ്രവർത്തിക്കുവാനുള്ള സംവിധാനം, അതായത് ഒരു സമവായത്തിലെത്തിയാൽ അതിനൊരു സംവിധാനം ഇതിനോടൊപ്പം തന്നെ ഒരുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ മുതലപ്പൊഴിയിലെ ലൈറ്റിംഗ് സംവിധാനം അത് കുറച്ചുകൂടി വിപുലമാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തുടങ്ങി നമുക്ക് ഏതാണ്ട് 30-ാം തീയതിക്കകത്ത് നിങ്ങൾക്ക് കടൽ മത്സ്യബന്ധനത്തിൽ പോകാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കുമെന്ന് പറഞ്ഞതിന്റെ വെളിച്ചത്തിൽ ചർച്ച വളരെ പോസിറ്റീവായിട്ട് അവസാനിക്കുകയായിരുന്നു.
മുതലപ്പൊഴി അടച്ചിടാനുള്ള തീരുമാനത്തിലേക്ക് കഴിഞ്ഞ ദിവസം ചീഫ് എഞ്ചിനീയർ എത്തിയെങ്കിലും ഇന്ന് ആ തീരുമാനത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. പരമാവധി സമയം ഡ്രഡ്ജറുകൾ പ്രവർത്തിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. കഴിഞ്ഞ ദിവസം മുതലപ്പൊഴിയിലുണ്ടായ അനിഷ്ട സംഭവങ്ങൾ സൗഹാർദ്ദപരമായി ചർച്ചയിൽ പരിഹരിച്ചു. വടക്ക് ഭാഗത്തെ പുലിമുട്ടിനോട് ചേർന്നാണ് നിലവിൽ ഡ്രഡ്ജ് ചെയ്യുന്ന മണൽ നിക്ഷേപിക്കുന്നത്. ഇവിടെ ഒരു ബണ്ട് നിർമ്മിച്ച് തിരികെ മണൽ കടലിലേക്ക് ഇറങ്ങാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ട്. കളക്ടറുടെ വസതിയിൽ നടന്ന ചർച്ചയിൽ സമരസമിതി നേതാക്കളും ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും കരാർ കമ്പനി പ്രതിനിധികളും പങ്കെടുത്തു. Thalasthana Varthakal, Thiruvananthapuram.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.